മതിലകം സ്പോർട്സ് അക്കാദമി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ സംഘാടക സമിതി രൂപീകരണവും ഓഫീസ് ഉദ്ഘാടനവും നടത്തി.
മതിലകം സ്പോർട്സ് അക്കാദമി ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് മൂന്ന് വരെ മതിലകം സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണം ഓഫീസ് ഉദ്ഘാടനവും നടത്തി. E T Tyson master M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ രണ്ട് പ്രാവശ്യം ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇവിടെ ഇന്റർനാഷണൽ വോളിബോൾ നമ്മൾ സംഘടിപ്പിച്ചവരാണ്. അതിന്റെ പരിചയവും അതിന്റെ പൈതൃകവും ഒക്കെ ഉള്ള ആളുകളാണ്. ഞങ്ങൾ ഇരുന്ന സമയത്താണ് പെട്ടെന്ന് ഞങ്ങൾ ആലോചിച്ച്, കൊടുങ്ങല്ലൂർ തെക്കേ മൈതാനത്ത് ഇതുപോലെ ഇന്റർനാഷണൽ വോളിബോൾ നടത്തിയിട്ടുണ്ട്. ഇന്റർനാഷണൽ വോളിബോൾ നടത്തുന്നത് ഏതെങ്കിലും ഒരാൾ ഇന്റർനാഷണൽ ആവുക എന്നല്ല ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ആളുകൾ വരിക എന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ അത് ഇന്റർനാഷണൽ ആകുക എന്ന് അത്ര തരമുള്ള നല്ല ടീമുകളെ കൊണ്ടുവന്നത് സംഘടിപ്പിക്കുക എന്നുള്ളത്, അത് മറക്കാത്തൊരു അനുഭവമായി നമുക്ക് മാറ്റാൻ കഴിയും.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. P K Chandrasekharan, P C Gopidas, Anwar Hussain, K Y Azeez, V K Mujeeb Rahman, K K Jayan, P H Niyas തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മെമ്പർഷിപ്പ് വിതരണവും നടത്തി.